ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ളവനല്ല ഓരോ വൈദികനുമെന്നും ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. വ്യാഴാഴ്ച രാവിലെ വൈദികർക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്ലീനറി അസംബ്ലിയിൽ പങ്കെടുത്തവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കവെയാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. പൗരോഹിത്യത്തിന്റെയും ആത്മീയ ലൗകികതയുടെയും അപകട സാധ്യതകൾക്കെതിരെ താൻ പലപ്പോഴും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം പുരോഹിതരും വളരെ ഔദാര്യത്തോടും വിശ്വാസത്തോടും കൂടി ദൈവജനത്തിന്റെ നന്മയ്ക്കായി സമർപ്പിക്കുന്നു. അനേകം പേർ അധ്വാനഭാരം വഹിച്ചുകൊണ്ട് തന്നെ വെല്ലുവിളി നിറഞ്ഞ അജപാലനവും ആത്മീയവുമായ ബുദ്ധിമുട്ടുകളും അഭിമുഖീകരിക്കുന്നുവെന്നും പാപ്പ പങ്കുവച്ചു. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് 150 മൈൽ തെക്ക് സർഗോദയിൽ മെയ് 25-ന് മുസ്ലിം ജനക്കൂട്ടത്തിന്റെ ക്രൂരമായ മർദ്ദനത്തിനു ശേഷം ക്രിസ്ത്യാനിയായ നസീർ മാഹിൻ എന്ന 72-കാരൻ ജൂൺ 3-ന് റാവൽപിണ്ടിയിലെ ആശുപത്രിയിൽ മരിച്ചു. നസീർ മാഹിന്റെ മൃതദേഹം വഹിച്ചിരുന്ന മഞ്ചയിൽ കറുത്ത തുണിയിൽ പൊതിഞ്ഞ് അതിന്മേൽ ഒരു ക്രൂശിത രൂപം വച്ചിരുന്നു. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ പങ്കെടുത്ത വിശ്വാസികൾ യേശുവിന് സ്തുതിയെന്നും യേശു വലിയവനാണെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. 2 തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടും മാഹിൻ മരിക്കുകയായിരുന്നു. കിഴക്കൻ പഞ്ചാബ് പ്രവിശ്യയിലെ സർഗോദ നഗരത്തിൽ കനത്ത സുരക്ഷയോടുകൂടെ സംസ്കരിച്ചുവെന്ന് ജില്ലാ പോലീസ് ഓഫീസർ അസദ് ഇജാസ് മൽഹി പറഞ്ഞു. നൈജീരിയയിലെ ബോർണോ സംസ്ഥാനത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക പ്രവിശ്യയിലെ അംഗങ്ങൾ 3 ക്രൈസ്തവരെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് അതിന്റെ പ്രചാര ഔട്ട്ലെറ്റായ അബക് ന്യൂസ് ഏജൻസിയിലൂടെ പുറത്തുവിട്ടു. മുഖംമൂടി ധരിച്ച തോക്കുധാരികളായ 3 പേർക്ക് മുന്നിൽ ക്രിസ്ത്യൻ പുരുഷന്മാരെ കൈകൾ പിന്നിൽ കെട്ടിയ നിലയിലും പിന്നീട് യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ച് അവരെ വെടിവെച്ചിടുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. റോമിന്റെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശത്തുള്ള സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിന്റെ നാമധേയത്തിലുള്ള ഇടവകയിലെ ജനങ്ങളുമായി പള്ളിക്കടുത്തുള്ള ഗാരേജിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി ഫ്രാൻസിസ് പാപ്പ. ഗാരേജിൽ വെച്ചുള്ള പാപ്പയുടെ കൂടിക്കാഴ്ച ഏവരെയും ആശ്ചര്യപ്പെടുത്തിയ ഒന്നായി മാറുകയായിരുന്നു. 2025-ൽ നടക്കുന്ന ജൂബിലിയുമായി ബന്ധപ്പെട്ടുള്ള റോമിലെ വിവിധ ഇടവകകൾ സന്ദർശിച്ച പാപ്പ നടത്തുന്ന പ്രാർത്ഥനയുടെ വിദ്യാലയം എന്ന പരിപാടിയുടെ മൂന്നാമത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ചരൽ വിരിച്ച തറയും ഇഷ്ടിക മതിലും മരങ്ങളും വള്ളിച്ചെടികളും തിങ്ങിയ ഗാരേജിൽ ഷട്ടറിട്ട് മറച്ച കാറുകൾക്ക് മുന്നിൽ ഒരു കസേരയിലിരുന്നാണ് പാപ്പ ഇടവകയിലെ ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയത്. യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശത്തിനെതിരെ National Christian Movement for Justice സംസ്ഥാന കമ്മിറ്റി. മുഖ്യമന്ത്രിയുടെ പരാമർശം ക്രൈസ്തവ സമൂഹത്തെ ആകമാനം വേദനിപ്പിക്കുന്നതാണെന്നും സർക്കാരിന്റെ ഭരണപരമായ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള ചുമതല പ്രബുദ്ധമായ പൊതുസമൂഹത്തിനുണ്ടെന്നും ഒരു സമ്മതിദായകന്റെ പൗരത്വപരമായ കടമയും രാഷ്ട്രീയ ഉത്തരവാദിത്തവും നിർവഹിച്ചതിന്റെ പേരിൽ പൊതുസമൂഹം ആദരിക്കുന്ന ബിഷപ്പിന്റെ നേരെ അസഭ്യം ചൊരിയുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഭൂഷണമല്ല എന്നും സംഘടന ചൂണ്ടിക്കാട്ടി.